ഹലോ, എന്തുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നൊരു ഞായറാഴ്ചയാണ് കേട്ടോ. ഞായറാഴ്ച സാധാരണ എല്ലാവരെയും പോലെ തന്നെ വലിയ തിരക്കുകളൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഞായറാഴ്ച എനിക്കൊരു ക്ലാസ്സിന് പോകാനുണ്ട്. ഞാൻ കണ്ണൂർ ഒരു ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ അവിടെ എത്തണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ കയറി എല്ലാ പണികളും ഒതുക്കി. അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കത്തേക്കുള്ള ഫുഡും ഒക്കെ ആക്കി വെച്ചു. രാവിലത്തേക്ക് അപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പവും മുട്ടക്കറി ഉണ്ടാക്കി. ഉച്ചക്കത്തേക്ക് ഞാൻ ഇന്നലെ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് മീൻ വാങ്ങിയിട്ടാണ് വന്നിന്. അപ്പോൾ അത് ഞാൻ രാത്രിയിൽ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രാവിലെ എഴുന്നേറ്റ് മീൻകറി വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് വറുത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഉച്ചക്കത്തെ കാര്യങ്ങൾ, അച്ഛനും അമ്മയും മോനാണ് വീട്ടിലുണ്ടാവുക. അപ്പോൾ അവർക്ക് മൂന്നാൾക്കുള്ള ഫുഡെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ പാക്ക് ചെയ്ത് വെക്കുന്നത് ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏട്ടന് കൊണ്ടുപോകാനുള്ളത് ബ്രേക്ക്ഫാസ്റ്റാണ്. ഉച്ചക്കത്തെ ഫുഡ് കൊടുത്തു വിടുന്നില്ല, ഏട്ടൻ അവിടെ നിന്ന് കഴിച്ചോളും. അപ്പോൾ ഞാൻ ഫുഡ് കൊണ്ടുപോകുന്നില്ല കേട്ടോ. എനിക്ക് ഞാനിവിടെ വീട്ടിലെത്തിയിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചു. എനിക്ക് രണ്ട് മണി വരെയാണ് ക്ലാസ് ഉള്ളത്. മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ വീട്ടിലെത്തുമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
എൻ്റെ പണിയൊക്കെ
പണിയൊക്കെ ഏകദേശം ഒന്ന് സെറ്റായപ്പോഴത്തേക്ക് വീട്ടിലെല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരവരുടെ പണികളൊക്കെ അവരവർ നോക്കിക്കോളും. അമ്മ സാധാരണ അടിച്ചു വാരൽ അങ്ങനത്തെ പണികളാണ് അമ്മ എടുക്കുക. അപ്പോൾ അമ്മയാണ് വീടൊക്കെ അടിച്ചു വാരണത്. ഞാൻ ഇനിയിപ്പം എനിക്ക് കുളിക്കൽ നനയ്ക്കൽ അങ്ങനത്തെ കുറേ പണികളുണ്ട്. ഞാൻ ആ വഴിക്ക് പോയി കട്ടനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാനും ഏട്ടനും കട്ടനാണ് കുടിക്കുന്നത്. ശീലമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അമ്മയൊക്കെ വന്നതിൻ്റെ പേരിൽ കട്ടൻ കുടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കട്ടനൊന്നും കുടിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇപ്പം നല്ല മഞ്ഞാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല തണുപ്പാണ്. ഞാൻ തലയിൽ തോർത്തൊക്കെ കെട്ടിയിട്ടാണ് അടുക്കളയിൽ നിൽക്കുക. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തുമ്മലായിരിക്കും. അലർജീൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളെ പിടിച്ചാൽ കിട്ടൂല തുമ്മൽ തുടങ്ങിയാൽ.
അമ്മ രാവിലെ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മ അടിച്ചു വാരലൊക്കെ ആയിട്ട് ബിസിയാണ്. അപ്പം ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. അപ്പം എൻ്റെ ഡ്രസ്സിൽ ചെറിയൊരു ബട്ടൺ ഉണ്ടായിരുന്നു കേട്ടോ. അത് മെഷീനിലിട്ട് കഴുകിയപ്പോഴത്തേക്ക് അതും മൊത്തം പോയി. അപ്പോൾ അതിൻ്റെ നൂലിരിക്കുന്നു. അപ്പം ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. മോൻ എഴുന്നേറ്റിട്ടില്ല. മോനാണെങ്കിൽ ഉറക്കമാണ് കേട്ടോ. അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ പോകണം എന്നുണ്ട്. കാരണം എഴുന്നേറ്റാൽ ചിലപ്പോൾ വിടൂല എന്നെ. ഫുഡൊന്നും കഴിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ മാനൂട്ടന് വാങ്ങിയൊരു സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു. അതെടുത്ത് ബാഗിലിട്ടിട്ടുണ്ട്. ഇനി വിശക്കുമ്പോൾ അതെടുത്ത് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് തടിയൊക്കെ കുറഞ്ഞു വന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചപ്പോൾ തടിയൊക്കെ കുറഞ്ഞല്ലോ എന്ന്. പക്ഷേങ്കിൽ ഇപ്പം അതിൻ്റെ ഡബിളായിട്ട് എനിക്ക് തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും കൂടി ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ അവിടുന്ന് എട്ട് മണിക്ക് നമ്മളെ നാട്ടിൽ നിന്ന് സുപ്രിയ, ഇതാണ് നമ്മളെ സുപ്രിയ ബസ് കേട്ടോ. ഈ ബസ്സിലാണ് നമ്മൾ രണ്ടാളും പോകുന്നത്. വൈകിട്ട് തിരിച്ചു വരുന്നതും ഇതേ ബസ്സിൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ കണ്ണൂർക്ക്, ഏട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിയിട്ട് പറശ്ശിനിക്കടവിലേക്ക് പോകും കേട്ടോ. ഞാൻ കണ്ണൂർക്കാണ്. അപ്പോൾ ദാ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ണൂർ എത്തിയിട്ടുണ്ട്. ദാ ഇതാണ് എൻ്റെ തട്ടകം, ഇതാണ് ടൈപ്പ് റൈറ്റിങ്. ഇനിയിപ്പോൾ ഞാൻ ഫുൾ ബിസി ആയിരിക്കും. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ പറയാം. കുറേ ടൈപ്പ് ചെയ്യാനുണ്ട്, കുറേ ക്ലാസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ മിസ്സ് കുറച്ച് ദേഷ്യത്തിലായിരുന്നു ലീവൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ബിസിയാണ്. ഓക്കെ, ഇനി നമുക്ക് പിന്നെ.